അന്ന് എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യം. നമസ്കാരം, നമ്മളിപ്പോൾ കായംകുളത്താണ്. അപ്പോൾ ഇവിടുത്തെ ബഷീർക്ക ബിരിയാണിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ചെറിയൊരു നോർത്ത് ഇന്ത്യൻ യാത്ര കഴിഞ്ഞ് നേരെ എത്തിയത് നമ്മുടെ kayamkulam M S M കോളേജിന് ഓപ്പോസിറ്റുള്ള ബഷീർക്ക ദം ബിരിയാണിയിലേക്കാണ്. ബഷീർക്കയും ഞങ്ങളുമൊക്കെ തമ്മിലുള്ള ബന്ധം തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് വർഷമേ ആയിട്ടുള്ളെങ്കിലും അതിനും വർഷങ്ങൾക്ക് മുന്നേ തന്നെ കായംകുളക്കാരുടെ മനസ്സിൽ ഇടം നേടിയ ഒരു സ്പോട്ടാണ് നമ്മുടെ basheer dum biriyani. അങ്ങനെ ബഷീർക്കെ കണ്ടൊരു ഹായ് പറഞ്ഞ് ഞങ്ങൾ നേരെ ഡൈനിങ് ടേബിളിലേക്ക് എത്തി. ഇപ്പൊ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ബീഫ് ദം ബിരിയാണിയാണ് കേട്ടോ. ഇവിടെ ചിക്കനും ബീഫും dum biriyani അവൈലബിൾ ആണ്. ഞങ്ങളിവിടെ ഓർഡർ ചെയ്തത് നൂറ്റി ഇരുപത് രൂപയുടെ രണ്ട് ബീഫ് ബിരിയാണിയാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപ മുതൽ നൂറ്റി അറുപത് രൂപ വരെയുള്ള നിരക്കുകളിൽ ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ആവശ്യം പോലെ വാരിക്കോരി നമുക്ക് വിളമ്പി നൽകുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ബഷീർക്ക ബിരിയാണി. ദേ ഞങ്ങൾ വാങ്ങിയ ബിരിയാണിയിൽ തന്നെ ബീഫിന്റെ അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് പീസും അതേപോലെ ഇഷ്ടം പോലെ റൈസും ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി സലാഡും അതേപോലെ നാരങ്ങ അച്ചാറും. ഹാഫ് ബിരിയാണിയായിട്ടും ഫുൾ ബിരിയാണിയായിട്ടൊക്കെ നിങ്ങളുടെ ആവശ്യം പോലെ ഇവിടെ നിങ്ങൾക്ക് biriyani കഴിക്കാം കേട്ടോ. ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ ബഷീർക്കയും സ്റ്റാഫുകളും ഒക്കെ നല്ല തിരക്കിലാണ് കേട്ടോ. ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ബഷീർക്കയെ കണ്ട് പരിചയമൊക്കെ പുതുക്കാം. കൊല്ലം ആലപ്പുഴ ജില്ലക്കാർക്ക്, പ്രത്യേകിച്ച് കായംകുളംകാർക്കും അതേപോലെ എം എസ് എം കോളേജിലെ കുട്ടികൾക്കും സുപരിചിതമായൊരു മുഖമാണ് നമ്മുടെ ബഷീർക്കയും അതേപോലെ പുള്ളിക്കാരൻ്റെ നല്ല ആവി പറക്കുന്ന ചിക്കൻ ആൻഡ് ബീഫ് biriyani. വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഒരു ചെറിയ ബിരിയാണിക്കട സെറ്റപ്പിൽ തുടങ്ങിയ ബഷീർക്കയും പുള്ളിക്കാരൻ്റെ ദം ബിരിയാണിയും കായംകുളംകാർക്ക് അത്രയേറെ പ്രിയപ്പെട്ടതാണ്. ചുമ്മാ കഥ പറഞ്ഞാൽ മാത്രം പോരല്ലോ, നമുക്ക് biriyani ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അപ്പം ഞാൻ ദേ കുറച്ച് സലാഡും നാരങ്ങാച്ചാറും അതേപോലെ ബീഫിന്റെ ആ ഒരു മീറ്റും റൈസും എല്ലാം കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ബഷീർക്ക ബിരിയാണിയുടെ ആ ഒരു ക്വാളിറ്റി, ആ ഒരു ടേസ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. സംഗതി ഒരു രക്ഷയില്ല, അടിപൊളിയുണ്ടോ. റൈസൊക്കെ നല്ല പെർഫെക്റ്റ്ലി കുക്ക്ഡ് ആണ്. അതേപോലെ മീറ്റിന്റെ പീസാണെങ്കിലും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ കറക്റ്റ് സ്പൈസ്നെസ്സും അതേപോലെ കൂടെ സലാഡും അച്ചാറും എല്ലാം കൂടി ചേർത്ത് നമ്മൾ കഴിക്കുമ്പോഴൊരു ഫീൽ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ നേരിട്ട് വന്ന് കഴിച്ച് നോക്കിയാൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. പല വീഡിയോകളിലും ബഷീർക്ക ബിരിയാണിയെ പറ്റി പലതരം അഭിപ്രായങ്ങൾ കണ്ടെങ്കിലും ഞങ്ങൾ രണ്ടുപേർക്കും നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ഫീൽ തന്ന ബിരിയാണിയായിരുന്നു ബഷീർക്ക ബിരിയാണി. നമ്മൾ ചോദിക്കാതെ തന്നെ രണ്ടാമതേ ഇതേപോലെ റൈസും മസാലയും ഒക്കെ ആവശ്യം പോലെ അവർ സെർവ് ചെയ്യും കേട്ടോ. നിങ്ങളുടെ വയറ് നിറയുന്നത് വരെ നിങ്ങൾക്ക് കഴിക്കാം. ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആരംഭിക്കുന്ന ബഷീർക്കയുടെ biriyani കച്ചവടം വൈകുന്നേരം മൂന്ന് മണിയാകുമ്പോഴേക്കും കഴിഞ്ഞിരിക്കും. ഇതിനിടയ്ക്ക് തന്നെ നൂറ് കണക്കിന് ബിരിയാണികളാണ് പാഴ്സലായിട്ടും അതേപോലെ ഡൈനിങ് ആയിട്ടും ഇവിടെ നിന്നും ചിലവാകുന്നത്. നമ്മൾ കഴിച്ചു കഴിഞ്ഞ് ബഷീർക്കെ കണ്ട് സംസാരിക്കുമ്പോഴും പുള്ളിക്കാരനവിടെ പാഴ്സലിനും അതേപോലെ ഡൈനിങ്ങിനും വേണ്ട ബിരിയാണികളൊക്കെ പാക്ക് ചെയ്ത് അവിടെ റെഡിയാക്കി വെക്കായിരുന്നു കേട്ടോ. അതേപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ബഷീർക്കയുടെ സഹകരണമാണ്. കടയിൽ വരുന്ന കസ്റ്റമേഴ്സിനോടെല്ലാം തന്നെ നല്ല അടിപൊളി ചില്ല് വൈബിലാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നതും നമ്മുടെ വിശേഷങ്ങളൊക്കെ തിരക്കുന്നതും. ബഷീർക്ക ബിരിയാണി കഴിക്കാനായി പ്ലാൻ ചെയ്ത് നിങ്ങൾ വരികയാണെങ്കിൽ തന്നെ തീർച്ചയായിട്ടും പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും ഇടയിൽ തന്നെ വരാൻ മാക്സിമം ശ്രമിക്കുക.
ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബഷീർക്കെ വിളിച്ച് പറയുവാണെങ്കിൽ പുള്ളിക്കാരൻ നിങ്ങളുടെ ആവശ്യത്തിനുള്ള biriyani പാക്ക് ചെയ്ത് മാറ്റി വെക്കും കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെയാണ് ദമ്മിട്ട് വെച്ചിരിക്കുന്ന ഓരോ biriyani ചെമ്പും കാലിയാവുന്നത്. ബിരിയാണിയുടെ അവൈലബിലിറ്റി അറിയാനും അതേപോലെ നിങ്ങളിപ്പോൾ എത്താൻ ലേറ്റ് ആവുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബഷീർക്കെ വിളിച്ച് പറഞ്ഞാൽ പുള്ളിക്കാരൻ biriyani പാർസലാക്കി മാറ്റി വെക്കും കേട്ടോ. എന്തായാലും ബഷീർക്കയുടെ കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തിരക്കുകൾക്കിടയിലും ബഷീർക്ക നമ്മളോട് സൊറ പറയാൻ ഒട്ടും മടിക്കില്ല കേട്ടോ. കടയിൽ വരുന്ന ഓരോ കസ്റ്റമറിനെയും എത്ര വർഷം കഴിഞ്ഞാലും പുള്ളിക്കാരൻ ഓർത്തിരിക്കുന്നുണ്ട് എന്നതാണ് ഇതിലെ ഹൈലൈറ്റ്. ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ അവസാനമായി ബഷീർക്ക ബിരിയാണിയിൽ വന്നത്. അപ്പോൾ ഈ കാണുന്ന പോലത്തെ ഒരു കട സെറ്റപ്പ് ആയിരുന്നില്ല കേട്ടോ, കുറച്ചുകൂടെ ചെറിയൊരു ഷെഡ് പോലത്തെ ഒരു സെറ്റപ്പ് ആയിരുന്നു. ഇപ്പോൾ കടയൊക്കെ ഒന്ന് പുള്ളിക്കാരൻ വിപുലീകരിച്ചിട്ടുണ്ട്. ബഷീർ ഖാന്റെ കടയിലെ മറ്റൊരു വെടിക്കെട്ട് ഐറ്റമാണ് ഇവിടുത്തെ സ്പെഷ്യൽ ലൈം ജ്യൂസ്. കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ തണുപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ലൈം ജ്യൂസ് ആ ബിരിയാണിക്ക് അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ ചൂടത്ത് കുടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല മക്കളെ. ഞങ്ങളിവിടെ എപ്പോൾ വന്നാലും മിസ്സാക്കാത്ത ഒരു ഐറ്റമാണ് ആ ഒരു സ്പെഷ്യൽ ലൈം ജ്യൂസ്. ഇന്നിപ്പോൾ ലൈം ജ്യൂസിന്റെ സ്ഥാനത്ത് സോഫ്റ്റ് ഡ്രിങ്ക്സും അതേപോലെ പുതിയ ജ്യൂസ് കൗണ്ടറുകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് ഇവിടെ. പക്ഷേ എന്നാലും ആ ഒരു ലൈം ജ്യൂസിന്റെ ഒരു തട്ട് അത് താണ് തന്നെ ഇരിക്കും. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പല വീഡിയോകളിലും ബഷീർക്ക ബിരിയാണിയെ പറ്റി മിക്സഡായിട്ടുള്ള ഒപ്പീനിയൻസ് ആണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾ ഇവിടെ വന്ന് കഴിച്ചപ്പോഴെല്ലാം തന്നെ ഓരോ തവണയും തൊട്ട് മുന്നത്തേക്കാൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫീലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ഇവിടെ വന്ന് biriyani കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായങ്ങൾ കൂടി ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളെ സംബന്ധിച്ച് ഓരോ തവണ ഇവിടെ വരുമ്പോഴും രുചി വൈദഗ്ധ്യങ്ങൾ കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഒരു വ്യക്തിത്വമാണ് ബഷീർക്കയും അതേപോലെ പുള്ളിക്കാരൻ്റെ നല്ല ചൂട് പറക്കണ biriyani. നാഷണൽ ഹൈവേ കൊല്ലം ആലപ്പുഴ റൂട്ടിൽ kayamkulam M S M കോളേജിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ബഷീർക്ക ബിരിയാണിയുടെ ലൊക്കേഷൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇതേപോലുള്ള കിടിലം വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. ബഷീർക്ക ബിരിയാണിയുടെ ഇതുപോലുള്ള നല്ല ആവി പറക്കണ ചൂടൻ ഫുഡ് വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരുന്നുണ്ട്. Keep support, stay tune and till then bye.